സുഹൃത്തുക്കളെ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ നമ്മൾ മരം കൊണ്ടൊരു Volkswagen Beetle car ഉണ്ടാക്കുകയാണ്. അതിൻ്റെ ഷേപ്പ് ഞാനിങ്ങനെ വരച്ചെടുക്കുകയാണ്. ഞാൻ ഈ പണി ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് ഭയങ്കരമായിട്ട് മഴക്കാറൊക്കെ വന്നു. അങ്ങനെ വെളിച്ചക്കുറവുണ്ടായിരിക്കും, ക്ഷമിക്കണം. ഞാനിങ്ങനെ എടുക്കുന്ന സമയത്ത് ഒട്ടും ഇല്ലായിരുന്നു. അതിൻ്റെ ഏകദേശം കാറിൻ്റെ ഷേപ്പൊക്കെ ആയി വരുന്നുണ്ട്. ഞാനത് കൈനി മരത്തിലാണ് ചെയ്തിട്ടുള്ളത്. മരം നമ്മൾ ഉദ്ദേശിച്ച പോലൊന്നും ഇങ്ങനെ കട്ടായി വരാത്തത് കൊണ്ട് തന്നെ നമുക്കത് പുട്ടിയിടണം ചെറുതായിട്ടൊക്കെ. അപ്പോൾ പുട്ടി തേച്ചിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ പെയിൻ്റ് അടിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോഴും ഈ കാറിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഏകദേശമൊക്കെ ഒരു മുക്കാൽ ഭാഗത്തോളം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരുപാട് പണികൾ ഇതുമുണ്ട്. ഒന്ന് അരച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി മിനുസാക്കാനുണ്ട് നമുക്ക്. അതിന് ശേഷം പുട്ടി കൂടെ അതിനൊപ്പം അതിൻ്റെ മുകളിൽ ഇടണം. ഇനി ഇതിൽ ബാലൻസുള്ള വർക്ക് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വീലാർച്ച് അഥവാ ചക്രം കയറുന്നുള്ള ഒരു ഭാഗമുണ്ടല്ലോ, ആ ഭാഗം ചെയ്തിട്ടില്ല. അപ്പോൾ അത് ഡ്രില്ലായിട്ട് ചെയ്യണം. ബാക്കി ഒട്ടുമിക്ക വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളൊരു സിമ്പിളായിട്ട് ഒരു Volkswagen ബീറ്റിലിൻ്റെ രൂപം ആക്കിയെടുക്കുന്നത് മാത്രമേ ഉള്ളൂ. ഈ വർക്ക് പ്രൊഫഷണലായിട്ടൊന്നും കറക്റ്റ് അതേപോലെ ഒരു മിനിയേച്ചർ രൂപം ആവണമെന്നില്ല. എനിക്ക് പറ്റുന്ന പോലെ ഞാൻ ചെയ്യുന്നതാണത്. ഒരു തുടക്കം മാത്രമാണ്. അറിയില്ല എത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്നറിയില്ല. എനിക്ക് പൊതുവേ കാറുകളോടൊക്കെ ഭയങ്കര താല്പര്യമുള്ള ഒരാളാണ്, ഇങ്ങനെ മിനിയേച്ചർ ഉണ്ടാക്കാനൊക്കെ. പക്ഷെ ഞാൻ ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടൊന്നുമില്ല. ഇതൊക്കെ ഒരു ഒരു എന്താ പറയുക, പരീക്ഷണം മാത്രമാണ്. എത്രത്തോളം വിജയിക്കുമെന്നറിയില്ല. കാറിൻ്റെ ചക്രങ്ങൾ നമ്മളിങ്ങനെ ഈ ബോട്ടിലിൻ്റെ അടപ്പ് അടപ്പിൽ പെയിൻറ്റ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് പശ വെച്ചിട്ട് ഫിക്ക് ഫിക്സ് ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഈ ചക്രം തിരിയുന്ന ചക്രം എന്നല്ല, കാഴ്ചയിൽ മാത്രമേ കാറുണ്ടാവുള്ളൂ. അത് കുട്ടികൾക്ക് കളിക്കാനോ ഒന്നിനും പറ്റില്ല, വെറുതെ ഒരു ഷോ മാത്രം. നമ്മൾ കുറച്ച് പുട്ടി മേടിച്ചിട്ടുണ്ട്, അതിലൂടെ പുട്ടീന്ന് തേച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത് പുട്ടി സാധാ പുട്ടിയാണ് കേട്ടോ. ഇത് ശരിക്ക് കാറുമ്മലൊക്കെ അടിക്കുന്ന പുട്ടി വേറുണ്ട്.
പുട്ടി പലവിധമുണ്ട്. ഇത് സാധാരണ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന പുട്ടിയാണ്. ഇത് അടിച്ചാൽ ശരിയാവുമെന്നറിയില്ല. എന്തായാലും നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഈ പുട്ടിയാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് ഉരച്ച് മിനുസാക്കാനുള്ളൊരു പദ്ധതിയാണ്. ഏകദേശം തേച്ച് പിടിപ്പിക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഉരച്ച് നോക്കി കൊടുക്കാം നോക്കാം എത്രത്തോളം മിനുസമാവും, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച ഷേപ്പ് കിട്ടുമോ എന്നൊന്നും അറിയില്ല. നോക്കി നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.